അഭിനേതാവുമായ 2001-ലെ MG university കലാപ്രതിഭയായ, മോഹിനിയാട്ടത്തിൽ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും നേടിയിട്ടുള്ള, കേരള കലാമണ്ഡലത്തിൽ നിന്നും MPhilലും PhDയും ചെയ്തിട്ടുള്ള ദൂരദർശന്റെ എ ഗ്രേഡ് കലാകാരൻ, നമുക്കേറെ പ്രിയപ്പെട്ട ശ്രീ RLV രാമകൃഷ്ണൻ സാറിനെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ, ഓം സദ്ഗുരുഭ്യോ നമഃ. കുടുംബശ്രീയുടെ ജില്ലാതല മത്സരമായ അരങ്ങ് 2024-ന്റെ വേദിയിൽ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന ഡോക്ടർ കവിത, ജില്ലാ മിഷൻ കോർഡിനേറ്റർ, സ്വാഗതം ആശംസിച്ച ശ്രീ നിർമ്മൽ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, ആശംസകൾ നേരാൻ എത്തിയിരിക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ, ശ്രീ പ്രസാദ്, ശ്രീ സിജുകുമാർ, നന്ദി പറയുന്ന ശ്രീമതി അജീഷ തുടങ്ങിയ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുടുംബശ്രീയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ആമുഖ പ്രഭാഷണത്തിൽ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു കഴിഞ്ഞു. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരിട്ടറിയുന്ന അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നേരിട്ടറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം ചാലക്കുടിയിൽ രാമൻ സ്മാരക കലാഗൃഹം എന്ന ഒരു സ്ഥാപനം കലാഭവൻ മണിച്ചേട്ടൻ നമ്മളുടെ അച്ഛൻ്റെ സ്മാരകമായി അവിടെ പണിതു തന്നിട്ടുണ്ട്. ചാലക്കുടിയിലെ 17-ാം വാർഡിലെ തന്നെയല്ല, മറ്റു നമുക്കടുത്ത് നിൽക്കുന്ന വാർഡുകളിലെ എല്ലാ പ്രവർത്തനങ്ങളും അവർക്കുള്ളൊരു വേദിയായി, അല്ലെങ്കിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവരെല്ലാവരും രാവിലെ തന്നെ വരികയും അവിടെ നിന്ന് ഓരോ സെക്ഷൻ തിരിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് പോവുകയും അവിടെ നിന്ന് സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് രാമൻ സ്മാരക കലാഗൃഹത്തിൽ തിരിച്ചെത്തി ചെയ്യുന്ന കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓരോ മീറ്റിങ്ങുകളും നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി തന്നെ ഒരു ധാരണ, കൃത്യതയും വ്യക്തതയുമുള്ള പ്രവർത്തനങ്ങളാണെന്ന് നേരിട്ടറിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, പ്രതിജ്ഞ ചെയ്തതുപോലെ തന്നെ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ ഈ അരങ്ങിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തകരെല്ലാവരും തന്നെ. ഇതിനോടൊപ്പം തന്നെ മനുഷ്യരുമായി ഏറെ ബന്ധമുള്ള ഒന്നാണ് കല. കലയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ പൂർവികരോടൊപ്പം തന്നെ വളർന്നു വന്ന, നമ്മുടെ മനുഷ്യ സംസ്കാരം വളർന്നതോടൊപ്പം തന്നെ വളർന്നു വന്നതാണ് കല എന്ന് കാണാം. ഒരുപക്ഷെ ആദിമ നിവാസികൾ അതിനെ കല എന്ന് പേരിട്ട് വിളിച്ചിരുന്നില്ല എന്ന് മാത്രം. തങ്ങളുടെ ആനന്ദം, തങ്ങളുടെ മനസ്സിൻ്റെ ഉത്കർഷങ്ങൾ അത് പുറത്തേക്ക് തള്ളുന്നതാണ് കല. അത് താളമായിട്ടും കൊട്ടായിട്ടും പാട്ടായും നൃത്തമായുമെല്ലാം പിന്നീട് അത് ചിട്ട ചെയ്യപ്പെട്ട് ചിട്ട ചെയ്യപ്പെട്ട് അതിനെ ശാസ്ത്രീയവൽക്കരിക്കുകയും നാം ഇന്ന് കാണുന്ന പലതരത്തിലുള്ള സംഗീതവും നൃത്തവും ഒക്കെ മാറുകയാണ് ഉണ്ടായത്. നമ്മളുടെ ഏതൊരു വ്യക്തിത്വത്തെയും നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥ പദവികളോ അല്ലെങ്കിൽ മറ്റേത് പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ പോലും കല ഇല്ലെങ്കിൽ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യജീവിതം നിർജീവമായ ഒരവസ്ഥയാണ്. അത് എത്ര വലിയ ജഡ്ജായാലും അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയാലും മന്ത്രിമാരായാലും എത്ര വലിയ ഉദ്യോഗസ്ഥരായാലും നമുക്കറിയാം, ഒരു പാട്ട് കേൾക്കാത്തവരോ അല്ലെങ്കിൽ തങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മസംഘർഷങ്ങളെ ഒഴിവാക്കുന്നതിന് ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മൾ ആനന്ദം കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ കലയുടെ പ്രകടനത്തിന് വർഗമില്ല, വർണ്ണമില്ല, ലിംഗവിവേചനമില്ല, അതോടൊപ്പം തന്നെ പ്രായഭേദമില്ല. ഒരു നർത്തകൻ എന്നുള്ള രീതിയിലും നൃത്താധ്യാപകൻ എന്നുള്ള രീതിയിലും ഒരുപാട് പ്രായമെത്തിയവരെ ഞാൻ നൃത്തം അഭ്യസിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികളെക്കാൾ കൂടുതൽ കൂടുതൽ സന്തോഷത്തോടെയും വളരെ കൃത്യതയോടുകൂടിയും ക്ലാസ്സിലെത്താൻ വെമ്പി നിൽക്കുന്നവരാണ് അവരെല്ലാവരും. അവർക്ക് ആദ്യത്തെ ക്ലാസ്സിൽ വരുമ്പോൾ പറയും മുട്ടുവേദനയുണ്ട്, പല പ്രശ്നങ്ങളും പറയുമ്പോൾ പിന്നീടുള്ള ക്ലാസ്സുകളിലേക്ക് ഞാനെങ്ങാനും ഒരു ദിവസം മുടങ്ങിയാൽ അവർക്ക് ഭയങ്കര വിഷമാണ്. കാരണം മാസ്റ്റർ ക്ലാസ്സിൽ വരാനും മാഷോട് സംസാരിക്കാനും അവരെ കുറച്ചൊക്കെ ഒന്ന് കളിയാക്കി ചിരിക്കുമ്പോഴും അല്ലെങ്കിൽ അവരൊക്കെ കൂട്ടത്തിൽ ചിരിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു ആനന്ദം വളരെ വലുതാണ്. അതുകൊണ്ട് അവർ പറയുന്നു, മാഷ് ദയവ് ചെയ്ത് ഞായറാഴ്ച ഉള്ള പരിപാടികൾ മാഷൊന്നും ഏറ്റെടുക്കരുത്, ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ള ഊർജം രാമകൃഷ്ണ മാഷിന്റെ ഈ ക്ലാസ്സിലേക്ക് വരുമ്പോഴാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് കലാകാരന്മാരും കലാകാരികളുമാണ് ഇന്ന് വേദി സമ്പന്നമാക്കാൻ പോകുന്നത്. ഞാൻ ഇത് ദീർഘിപ്പിക്കുന്നില്ല.
ഇന്ന് ആദ്യ വേദിയിൽ തന്നെ മോഹിനിയാട്ടമാണ്. ഒരു മോഹിനിയാട്ടക്കാരനായതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം കാണണമെന്നും ആഗ്രഹമുണ്ട്. ഒരു ഉദ്ഘാടകന്റെ പരിവേഷത്തിലിരുന്ന് കാണാനൊരു സന്തോഷം. ഒപ്പം ഈ വേദി കാണുമ്പോൾ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണ് എനിക്ക്. എനിക്കും കലാമത്സരങ്ങളിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല കുട്ടിക്കാലങ്ങളിൽ. നിങ്ങൾക്കറിയാലോ, സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടൊന്നും അത്തരം വേദികളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ യുവജനക്ഷേമ വകുപ്പ് നടന്ന കേരളോത്സവത്തിലാണ് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ നിരവധി സമ്മാനങ്ങൾ ജില്ലാതലത്തിൽ എനിക്ക് ഈ വേദിയിൽ നിന്നും കലാപ്രതിഭ പട്ടം വരെ ലഭിച്ചിട്ടുള്ളൊരു വേദിയാണ്. അപ്പോൾ ഈ വേദിയിൽ ഒരു ഉദ്ഘാടകനായിട്ട് നിൽക്കുമ്പോൾ, ഒരു കലാമത്സരത്തിൻ്റെ ഉദ്ഘാടകനായിട്ട് നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. സംസ്ഥാന തലത്തിലെ വിധികർത്താവായിട്ട് വിളിച്ചതായിരുന്നു, ഞാൻ പോണില്ല. കാരണം വിധി നിർണ്ണയിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളുള്ള ഇഷ്ടം കുറയും. അതുകൊണ്ട് ഈ ഒരു ഇഷ്ടങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്നതുകൊണ്ട് തൽക്കാലം ഇനി വിധി നിർണയങ്ങൾക്ക് പോകുന്നില്ല എന്നൊരു തീരുമാനം കൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഇഷ്ടങ്ങളെന്നും ആരെങ്കിലും ഒരാൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം കിട്ടിയവർ എത്ര നന്നായി വിധി നിർണ്ണയിച്ചാലും ശത്രുക്കളായി മാറും. അതുകൊണ്ട് വിധി നിർണയത്തിലേക്ക് പോകുന്നില്ല എന്നതുകൊണ്ട് ഞാൻ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വാശിയേറിയ മത്സരം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് നാടൻ പാട്ടിലും നാടോടി നൃത്തത്തിലൊക്കെ നല്ല മത്സരം തന്നെ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നേരത്തെ കണ്ടിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് തന്നെ. അപ്പൊ എല്ലാവിധ ആശംസകളും. ഇത് നിങ്ങളൊരു കൂട്ടായ്മയാണ്, മത്സരമാണെന്ന് വിചാരിച്ച് സമ്മാനം കിട്ടാത്തവർ വിഷമിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കുകയോ ചെയ്യരുത്. നമ്മുടെ ഓരോ തോൽവികളിലൂടെയാണ് നമ്മൾ ഉന്നത പദവിയിലേക്ക് എത്തുന്നത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അങ്ങനെ തന്നെയാണ്. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളിലൂടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തി നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, നേരത്തെ മണിച്ചേട്ടൻ്റെ അനുജൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടങ്ങളാണ് ഓരോ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്നത്. ആ ഇഷ്ടം എനിക്കറിയാം, ആ കലയെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അത് എന്നും ഉണ്ടാകണമെന്ന് വിനീതമായി എനിക്ക് നിങ്ങളെല്ലാവരും അറിഞ്ഞും അറിയാതെയും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓരോരുത്തർക്കും ഈ നിമിഷം ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കലഹമില്ലാതെ കല എവിടെയും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഒരാളോട് കലഹിക്കാനും താല്പര്യമില്ലാത്തൊരു കലാകാരനാണ് ഞാൻ. വളരെ എന്താ പറയുക, കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നത നിലയിലെത്തണമെന്ന് മണിച്ചേട്ടൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് അദ്ദേഹത്തിന് കൊടുത്ത വാക്കുകൾക്കനുസരിച്ചാണ് എൻ്റെ പഠന സമ്പ്രദായങ്ങളെല്ലാം മുന്നോട്ട് പോയത്. അച്ഛൻ കൂലിപ്പണിക്കാരനായിരുന്നു, അമ്മയും. നമ്മളെ ഏതെങ്കിലും ഒരു കലാരൂപത്തിലേക്ക് പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇന്ന വഴിക്ക് പോയാൽ അത് പഠിക്കാം എന്നുള്ള സാഹചര്യമൊന്നും അവർക്ക് പറഞ്ഞു തരാനുണ്ടായില്ല. കല ജന്മസിദ്ധമായി ലഭിച്ചതുകൊണ്ട് നമ്മൾ കലയെ തന്നെ ഐച്ഛിക വിഷയമായി പഠിച്ചു. ഒപ്പം കലയെ ശാസ്ത്രീയമായി പഠിക്കാൻ മണിച്ചേട്ടന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പറ്റാത്തത് അനുജൻ എന്ന രീതിയിൽ എനിക്ക് പഠിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും അദ്ദേഹം വഴികാട്ടി തന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ പഠിച്ചതും ഉയർന്ന റാങ്കുകളോടെ ഈ വിഷയത്തിൽ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു അധ്യാപകനാണെന്ന്. ഞാൻ കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ മാസമായിരുന്നു ഞാൻ എൻ്റെ ഡബിൾ MA Bharatanatyam പഠിച്ച് പൂർത്തിയാക്കിയത്. അപ്പോൾ കലയ്ക്ക് പ്രായമില്ല. എല്ലാവരും ഏറ്റവും സന്തോഷത്തോടെ നമ്മൾ കലയിലൂടെ ആനന്ദം കണ്ടെത്തണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അത് മത്സരത്തിനായാലും മറ്റേത് വേദിയിൽ പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന കല, അത് വേദനയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ കൂടാതെ നമ്മൾ സ്വയം ആനന്ദം കണ്ടെത്തി കലയെ ഒരു ജീവിത സബരിയാക്കുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അരങ്ങ് 2024 തൃശ്ശൂർ ജില്ലാ കലോത്സവം ഏറെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നർത്തകനാണ്. നിങ്ങളിപ്പോൾ മണിച്ചേട്ടൻ വരികയാണെങ്കിൽ അടിപൊളി പാട്ടും കയ്യടിയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കണ്ടാവും അല്ലേ? പക്ഷെ ഇന്ന് ഞാൻ നാടൻ പാട്ടൊക്കെ പാടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം സമൂഹ മാധ്യമങ്ങൾ അതൊരു വിഷയമായി എടുക്കും. മോഹിനിയാട്ടക്കാരൻ നാടൻ പാട്ട് പാടിയെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അടുത്ത പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. എങ്കിലും നിങ്ങളെ ഒന്നൊരു ഉണർത്താൻ വേണ്ടി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ, ഗായകനല്ല, എന്നെക്കാളൊക്കെ നന്നായി പാടുന്ന ഒരുപാട് ഗായകരോട് ഇരിക്കുന്നുണ്ട്. നിങ്ങളോട് അനുവാദം ചോദിച്ചുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ടും മണിച്ചേട്ടനെ ഓർക്കാൻ വേണ്ടി മാത്രം. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഇനി ഒപ്പം കൈയടിക്കുക. റെഡി, 1 2 3 4. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഇങ്ങനെ ഇരുന്നാ പറ്റില്ല, നിങ്ങളും കൂടെ പങ്കുചേരണം. പാടൂ പാടൂ. 3 4. ഓടപ്പഴം ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെ കിട്ടിയില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. നന്ദി, നമസ്കാരം. Wish you all the very best. Thank you very much.